Thrissur ജെയ്സൺ കാത്തു നിൽക്കുന്നു ഒരു വിശേഷവുമായി. Thrissur റെയിൽവേ സ്റ്റേഷന് സമീപത്ത് കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളികളെ പിടികൂടിയിരിക്കുന്നു. അവരുടെ ചിത്രങ്ങളാണ് കാണുന്നത്. ഒഡീഷ സ്വദേശികളായ മെഹർ പ്രധാൻ, ജസ്ബാനന്ദ ബിയർ എന്നിവരാണ് എട്ട് കിലോ കഞ്ചാവുമായി പിടിയിലായിരിക്കുന്നത്. എട്ട് കിലോ. സ്ഥലത്ത് നിന്നും ജെയ്സൺ ചാമോളപ്പിലുണ്ട്. ജെയ്സൺ ചാമോളപ്പിൽ, ഒഡീഷയിൽ, ബംഗാൾ ഈ സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതൽ ഈ കഞ്ചാവ് കേരളത്തിലേക്ക് എത്തുന്നത് എന്ന് നമുക്കറിയാം. എത്ര വലിയ ക്വാണ്ടിറ്റിയാണ് പിടികൂടിയിരിക്കുന്നത് അല്ലേ? എങ്ങനെയാണ് വിവരം ലഭിച്ചത്? ട്രെയിനിൽ കടത്തുകയായിരുന്നോ ഇവർ? Jason.
Very good morning Arunkumar. ട്രെയിനിൽ കടത്തുകയായിരുന്നു. ഇത് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് നടത്തിയ പരിശോധനയാണ് ഇപ്പോൾ ഏഹ്, രണ്ട് പേരെ പിടികൂടിയിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ അതിനുള്ള അഹ് പിന്നെ അത് സീസ് ചെയ്യുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. എ- എവിടെ എങ്ങനെ ഇവർ കൊണ്ടുവന്നത്? എവിടെ നിന്നാണ് കൊണ്ടുവന്നത്?
ഇവര് ഒറീസ സ്വദേശികളാണ്. ഗജപതി ജില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പൊ- ഇപ്പൊ ബസ്- ഏ, പ്രാഥമികമായിട്ടുള്ള ചോദ്യം ചെയ്യല് കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടില്ല. അവർ ഏത് ട്രെയിനിൽ വന്നു എന്നുള്ളത് നമുക്ക് നോക്കണം. എപ്പോഴാണ് വന്നത്, ഇവര് സ്ഥിരം വരുന്ന കൂടുതൽ അന്വേഷണം ഏ, പറ്റിയില്ല നമുക്ക്.
ഇതെങ്ങനെയാ രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ?
അല്ലല്ല, ഞങ്ങളുടെ റുട്ടീൻ പട്രോളിംഗ് ആണ്. അവര് റെയിൽവേ സ്റ്റേഷനിൽ, അതായത് ബസ്സുകൾ ഞങ്ങൾ ചെക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇവിടെ കുതിരാൻ്റെ അപ്പുറത്ത് വെച്ചിട്ട് ഈ ഒറീസ എന്ന് പറഞ്ഞ വണ്ടികളിൽ വളരെയധികം പോകും, വളരെയധികമാണ്. അപ്പോൾ അത് ഞങ്ങൾ പിടിക്കുന്നു.
അവിടെ പോയിട്ട് വ- തിരിച്ചു വരുന്നവരൊക്കെ കൊണ്ടുവരാണോ? എങ്ങനെയാണോ അന്യ സംസ്ഥാന?
ഇതിപ്പോൾ ഇവരെ സംബന്ധിച്ച് ഏഹ്, അറിയില്ല എനിക്ക് ഇവരെവിടെ ജോലി ചെയ്യണമെന്നോ. ഇവിടെ നോർമലി അങ്ങനെയാണ്. ചിലവർ ഈ ടു ആൻഡ് ഫ്രോ ജേണിയിൽ മാത്രം ഈ പരിപാടി മാത്രമായിട്ട് നടക്കണവരുണ്ട്. കാരണം അവരുടെ മാർക്കറ്റ് അവിടെ കൺസ്യൂമേഴ്സൊക്കെ മലയാളികളാണ് പറയുന്നത്. അങ്ങനെ ജനറലി ഇട്ടാ മലയാളികളെ ഫോക്കസ് ചെയ്തിട്ടാണ്.
ആ ഇവിടെ മലയാളികളെ ഫോക്കസ് ചെയ്തിട്ട് കൊണ്ടുവന്നാണത് അല്ലേ? ഇതിപ്പോ എത്ര കിലോ ഉണ്ടത്?
ഇതിപ്പോൾ അപ്രോക്സിമേറ്റ് ഒരു എട്ട് കിലോ ഉണ്ടാവും.
എട്ട് കിലോ.
ഒരു പാർസൽ രണ്ട് കിലോ.
ആ
അത് ഒരു കണക്ക് നമുക്കറിയാവുന്നതാണ്, നമ്മുടെ എക്സ്പീരിയൻസ്.
ആ ആ. അങ്ങനെ നാല് നാല് പാക്കറ്റാക്കി വന്നിരിക്കുന്നത് അല്ലേ?
നാല് പാക്കറ്റ്, നാല്
ഇവരെങ്ങനെ ബാഗിനകത്തായിരുന്നു അത് മുഴുവൻ?
ബാഗിൽ രണ്ട് പേരേലും ബാഗിൽ പാർസലുകൾ രണ്ട് ബാഗ്.
ഇത് ഇത് ഏത് ഏത് ടൈപ്പ് കഞ്ചാവ് അത്?
ഇതിപ്പോൾ നമുക്ക് വ്യക്തമായിട്ടൊന്നും അറിയാൻ പറ്റില്ല. ഒറീസയിൽ പല സ്ഥലത്തും തോട്ടങ്ങളുണ്ടെന്ന് പറയണു. നമ്മുടെ ചില അന്വേഷണങ്ങളൊക്കെ അവിടെ വരെയൊക്കെ എത്തിയിട്ടുണ്ട്. അവിടെ ആക്സസിബിലിറ്റി കുറവാണെന്ന് മാത്രം. അവിടെയൊക്കെ ചെന്നിട്ട് ആ, വലിയ തോതിൽ കൊണ്ടുവരുന്നത് സാധാരണ നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല.
വലിയ തോതിൽ കൊണ്ടുവരുന്നുണ്ടല്ലോ ഇപ്പൊ അവിടുന്ന്.
വളരെ അപൂർവം നമുക്ക് പിടിക്കാൻ പറ്റുന്നത് മാത്രം.
ഉം.
വളരെയധികം കൊണ്ടുവരുന്നത്. കാരണം എന്താ വെച്ചാൽ അവരെ സംബന്ധിച്ച് ഭയങ്കര മാർജിന കിട്ടണ ഇപ്പോൾ ഭയങ്കര മാർജിന.
ആ, ആ, ആ. ഇവിടെ വന്ന് വലിയ മാർക്കറ്റായി മാറുകയാണല്ലോ അതൊക്കെ ഇപ്പോൾ.
ഇവിടെ മോ മറ്റേ ഇപ്പൊ ചോദിക്കുന്ന പൈസ പൈസയല്ലേ.
ആ, ആ.
അപ്പൊ അതുകൊണ്ട് അവര് അവർക്ക് മനസ്സിലായി നല്ലൊരു പരിപാടി.
പിന്നെ അവരെ ചോദ്യം ചെയ്താലേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും.
ഡീറ്റെയിൽസ് അറിയില്ല നമുക്ക്.
ഇവരെവിടെയാണ് വ- ഇവിടെ പണിയെടുക്കുന്ന വന്നവരാണോ എന്നുള്ള ഒന്നും പറയുന്നില്ല.
ഡീറ്റെയിൽസ് ഒന്നും പറയില്ല അവര്. അവരിത്തിരി സൈലന്റ് ആയിട്ട് നിൽക്കുക.
ഉം, ഉം.
ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ പേരും പിന്നെ ജില്ല പറഞ്ഞൊരു ഗജപതി, പിന്നെ രാംഗഡ് എന്ന് പറഞ്ഞൊരു ഗാവിന്റെ പേര് പറഞ്ഞു.
ആ, ആ, ആ.
ഗജപതി ജില്ലയിലത്തെ രാംഗഡ് ഗാവ് എന്നാണ് ഇപ്പോൾ ഇതുവരെ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇവരിവിടെ എവിടെയെങ്കിലും ജോലി ചെയ്യുന്നതാണോ
ഇവർ സ്ഥിരമായി കൊണ്ടുവരുന്നവരാണോ എന്നൊക്കെയും പിന്നീട് അറിയാൻ പറ്റുള്ളൂ.
പിന്നീട് അറിയാൻ പറ്റുള്ളൂ.
എന്തായാലും സ്ഥിരമായി കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. കാരണം അല്ലാതെ ഇങ്ങനെ ഇത്ര നിങ്ങൾ എവിടെ വെച്ചാ പിടിച്ചത്?
അല്ലെങ്കിൽ അങ്ങനെ ബൾക്ക് കൊണ്ടുവരില്ല. ഇതല്ലേ സ്പോട്ട്, ഇവിടെ വെച്ച്
ഏ ഈ സ്പോട്ടിൽ വെച്ച് അവർ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് ഇങ്ങോട്ട് നടന്നു വരികയായിരുന്നോ?
ഇവിടെ നിൽക്കായിരുന്നു.
ഇവിടെ നിൽക്കുകയായിരുന്നു.
അതിനിപ്പോൾ ആരെ വെയിറ്റ് ചെയ്തിട്ടാണെന്നൊന്നും നമുക്കറിയില്ല.
ആ.
അത് ചോദിക്കണം.
ഓക്കെ.
അപ്പൊ അരുൺകുമാർ, അത് നമ്മളെ നാട്ടുകാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഏ, ഏ, കൊണ്ടുവന്നി കൊണ്ടുവന്നിരിക്കുന്നത്. ആ, അത് അത് അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ, വലിയ മാർക്കറ്റായി വലിയ മാർക്കറ്റായി കേരള വലിയ മാർക്കറ്റായി കേരളത്തിൽ ഏ, മാറിയിരിക്കുന്നു എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ അന്യ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഒറീസ പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും ആ, വലിയ തോതിൽ ഇത് കൊണ്ടുവരുന്നു, ഇവിടെ കച്ചവടം നടത്തുന്നു, വലിയ ലാഭമുണ്ടാക്കുന്നു. ഇതാണ് പ്രാഥമികമായിട്ട് ലഭിച്ചിരിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ ഏത് ഭാഗത്തൊക്കെ വിൽപ്പന നടത്താൻ കൊണ്ടുവന്നു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ലഭിക്കൂ അരുൺകുമാർ.
ഓക്കെ, എട്ട് കിലോ കഞ്ചാവാണ് അല്ലേ ആ, ഉം, ഒ- ഒറീസയിൽ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒഡീഷയിൽ നിന്ന് വരുന്നതിൽ ചില തൊഴിലാളികൾ ഇത് ഇവിടേക്ക് കൊണ്ടുവരിക, അവരുടെ യാത്രാക്കൂലി, അതേപോലെ ഒരു ചെറിയ പോക്കറ്റ് മണിയൊക്കെ കിട്ടും, എന്നിട്ട് ഇവിടെ പോയി പണിയെടുക്കുക, തിരിച്ച് നാട്ടിലോട്ട് പോകുന്ന സമയത്ത് ആവശ്യക്കാർ പറഞ്ഞയക്കുക. ഇവർ കാരിയേഴ്സായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. ചില ആളുകൾ, എല്ലാവരുമല്ല, അങ്ങനെയുള്ള ആളുകളിൽപ്പെട്ട രണ്ടുപേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. എന്താ അല്ലേ ഇങ്ങനെ കൊണ്ടുവരികയാണ്? ഈ എട്ട് കിലോ ഒക്കെ ബാഗിൽ തൂക്കിക്കൊണ്ടുവന്ന് ഇങ്ങനെ നിർബാധം വിൽക്കാൻ പറ്റുന്ന അവസ്ഥയായിട്ട് മാറിയിട്ടുണ്ട്. നമ്മുടെ നാടെന്താ തായ്ലൻഡോ മലേഷ്യയോ ഒക്കെ പോലെയായിട്ട് മാറിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ ഒഡീഷയിലൊക്കെ ഇത് വ്യാപകമായ തോട്ടങ്ങളുണ്ട് എന്നുള്ളതാണ്. വ്യാപകമായ തോട്ടങ്ങൾ പലരും അവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, എന്നിട്ട് നാട്ടിൽ കൊണ്ടുവന്ന് വിൽക്കാമല്ലോ. ഒരുപാട് ഡിമാൻഡ് കൂടി വരുന്നൊരു സാഹചര്യം കൂടിയാണ്. ഈ സാധനം വ്യാപകമായ രീതിയിൽ ഇപ്പോൾ കടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതിനിടയിലാണ് ഇപ്പോൾ രണ്ടെണ്ണം കിട്ടിയത് അല്ലേ? എന്താ പറയുക, എട്ട് കിലോ കഞ്ചാവ്.